ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു കിഴങ്ങ് കേട്ടോ. അതാണ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ. ഇപ്പോൾ ഇല ഉണങ്ങിയ ഉണങ്ങിയ ഇല കേട്ടോ. അപ്പോൾ ഉണങ്ങുന്നതിന് മുന്നേ നിങ്ങൾക്ക് വെറും പച്ച കളറിലായിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്റെ കാണാത്തവരുണ്ടെങ്കിൽ എന്റെ ചാനലിലുണ്ട് കേട്ടോ വീഡിയോ, അപ്പോൾ അതൊന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇത് കിഴങ്ങ് നമ്മൾ രണ്ട് മൂ ഏരിയകളായിട്ടോ മൂന്ന് ഏരിയ ആയിട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ ഒരു രണ്ട് ഏരിയ അച്ഛൻ പറിച്ചിട്ടില്ല, ഒരു ഏരിയ പറിച്ച് പറിച്ചു കേട്ടോ. അപ്പോൾ ഈ അരിയത്തെ അതിന്റെ തലയൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറ്റിയായിട്ട് മാത്രം നിർത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ അത് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിന്റെ സൈഡിൽ കൂടെ കൂവയുണ്ട് കേട്ടോ. അപ്പോൾ കൂവയും കുറച്ച് ദിവസം കഴിഞ്ഞാൽ പറിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അച്ഛൻ കടയിൽ ആവശ്യമുണ്ടോയെന്നനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ട് പറിച്ചെടുക്കും കേട്ടോ കൂവ. അപ്പോൾ ഈ ഒരു ഏരിയത്തെ കിഴങ്ങാണ് കേട്ടോ പറിച്ചെടുത്തിരിക്കുന്നത്. ആ ആ അറ്റത്ത് മുതൽ ആ അറ്റം വരേക്ക് പറിച്ചെടുത്തു കേട്ടോ. ഇനി ഇതാ ഇവിടെയൊക്കെ ഇതിന്റെ ഇതാ ഇവിടെ ഇങ്ങനെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ പറിച്ചെടുക്കും. അപ്പോൾ ഈ ഒരു കിഴങ്ങ് നമുക്ക് പുഴുങ്ങിയിട്ട് ഉപ്പിട്ട് പുഴുങ്ങില്ല, നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങിയെടുക്കുമ്പോൾ പുഴുങ്ങി ഉപയോഗിക്കാം കേട്ടോ. അതിന്റെ കൂടെ കാന്താരി മുളക് ഉള്ളിയൊക്കെ ഇട്ട് ചമ്മന്തി അരച്ചിട്ട് അടിപൊളി ടേസ്റ്റാട്ടോ. പിന്നെ ഇത് മുരിങ്ങ ഈ ഒരു കിഴങ്ങിട്ടിട്ട് കൂട്ടാൻ വെച്ച് കഴിക്കട്ടോ, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടോ പന്നി വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇവിടെ ഷീറ്റ് കൊണ്ട് ഇങ്ങനെ മറിച്ചിരിക്കണത്. നാല് പുറം ഇങ്ങനെ മറിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പന്നിയുടെ ശല്യമില്ല കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴേ ഈ പന്നി നമ്മളെ കിഴങ്ങൊക്കെ നശിപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഇനി നമുക്ക് കിഴങ്ങ് പറിച്ചത് കാണിച്ചു തരാം കേട്ടോ. പറിച്ചതും അതൊന്ന് പുഴുങ്ങിയെടുത്തതുകൂടിയും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നാടൻ കിഴങ്ങ്, ചെറുകിഴങ്ങ് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിയുമോയെന്നറിയില്ല. അപ്പോൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇതിനെ നാട്ടക്കിഴങ്ങ് അങ്ങനെയൊക്കെ പേര് പറയും കേട്ടോ. അപ്പോൾ നിങ്ങളവിടെ എന്താ പേര് പേര് പറയുക എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇത് അച്ഛൻ ചാക്കിലൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കടയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടത്. അപ്പോൾ ആ കടക്കാർ വേണമെന്ന് പറഞ്ഞ ശേഷം അച്ഛൻ പറിച്ചെടുത്താണ് കേട്ടോ. നല്ല വൃത്തിയിൽ പറിച്ചെടുത്തു കേട്ടോ, മണ്ണൊന്നുമില്ലാതെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ പുഴുങ്ങിയെടുത്തത്. തൊലിയോട് കൂടി പുഴുങ്ങിയെടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം തൊലിയോട് കൂടി പുഴുങ്ങിയെടുക്കുക കേട്ടോ ചെയ്യണത്, ഉപ്പിട്ടിട്ട്. അതിന് ശേഷം എന്താ നമ്മൾ തൊലി ഇങ്ങനെ കളഞ്ഞെടുക്കുമ്പോൾ പെട്ടെന്ന് പോ പോരും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ ഇങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയല്ല കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.